ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് pothuvinjanam ക്വിസാണ്. LP UP high school ക്ലാസ്സുകളിലെ എല്ലാ കുട്ടികൾക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. നിങ്ങൾക്കായി ഒരു സ്പെഷ്യൽ ക്വസ്റ്റ്യൻ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ ക്വസ്റ്റ്യൻ്റെ ആൻസർ, കറക്റ്റായിട്ടുള്ള ആൻസർ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്കറിയാമല്ലോ ആരൊക്കെയാണ് കറക്റ്റായിട്ടുള്ള ആൻസർ പറഞ്ഞതെന്ന്. അവരുടെ പേരുകൾ നമ്മൾ അടുത്ത വീഡിയോയിൽ മെൻഷൻ ചെയ്യുന്നതുമായിരിക്കും. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് തീർച്ചയായിട്ടും ലഭിക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഓരോ ചോദ്യങ്ങളായിട്ട് നോക്കാം. യവനപ്രിയ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത്? യവനപ്രിയ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത്? ഉത്തരം കുരുമുളകാണ്. തെഹ്രി അണക്കെട്ട് ഏത് നദിയിലാണ്? തെഹ്രി അണക്കെട്ട് ഏത് നദിയിലാണ്? ഉത്തരം ഭഗീരഥി. മയോപ്പിയ ഏത് അവയവത്തെ ബാധിക്കുന്ന രോഗമാണ്? മയോപ്പിയ ഏത് അവയവത്തെ ബാധിക്കുന്ന രോഗമാണ്? ഉത്തരം കണ്ണ്. കണ്ണിനെ ബാധിക്കുന്ന രോഗമാണ് മയോപ്പിയ. ഭയകൗടില്യ ലോഭങ്ങൾ വളർത്തുകില്ലൊരു നാടിനെ എന്ന മുദ്രാവാക്യം ഏത് പ്രസിദ്ധീകരണത്തിൻ്റേതായിരുന്നു? ഉത്തരം സ്വദേശാഭിമാനി പത്രത്തിൻ്റെ മുദ്രാവാക്യമാണ് ഭയകൗടില്യ ലോഭങ്ങൾ വളർത്തുകില്ലൊരു നാടിനെ. ജയ ജയ കോമള കേരളധരണി എന്ന ഗാനം രചിച്ചത് ആരാണ്? ഉത്തരം ബോധേശ്വരൻ. 1.25 കോടി മലയാളികൾ എന്ന കൃതി രചിച്ചതാര്? 1.25 കോടി മലയാളികൾ എന്ന കൃതി രചിച്ചതാരാണ്? ഉത്തരം EMS Namboodiripad. തിരുവിതാംകൂറിൽ ഉത്തരവാദ പ്രക്ഷോഭത്തിന് നേതൃത്വം വഹിച്ച വനിത ആരാണ്? തിരുവിതാംകൂറിൽ ഉത്തരവാദ പ്രക്ഷോഭത്തിന് നേതൃത്വം വഹിച്ച വനിതയാര്? ഉത്തരം ഇതാണ് അക്കമ്മ ചെറിയാൻ. പുന്നപ്ര വയലാർ സമരം നടന്ന വർഷം? പുന്നപ്ര വയലാർ സമരം നടന്ന വർഷം? ഉത്തരം 1946. പുന്നപ്ര വയലാർ സമരം നടന്ന വർഷം ഏതാണ്? 1946. കേരളത്തിലെ ആദ്യ സോഷ്യലിസ്റ്റ് പത്രം എന്നറിയപ്പെടുന്നത്? കേരളത്തിലെ ആദ്യ സോഷ്യലിസ്റ്റ് പത്രം എന്നറിയപ്പെടുന്നത് ഏതാണ്? പ്രഭാതമാണ്. പ്രഭാതം. കേരളത്തിലെ വിവേകാനന്ദൻ എന്നറിയപ്പെടുന്നത് ആരാണ്? കേരളത്തിലെ വിവേകാനന്ദൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ഇതാണ് ആഗമാനന്ദ സ്വാമി. ആഗമാനന്ദ സ്വാമി. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണോ വീഡിയോ കാണുന്നത്? എങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കായിട്ടുള്ള സ്പെഷ്യൽ ക്വസ്റ്റ്യൻ ഇതാണ്.
ഇന്ത്യയുടെ മഹാനായ പുത്രനെന്ന് അയ്യങ്കാളിയെ വിശേഷിപ്പിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി. ഇന്ത്യയുടെ മഹാനായ പുത്രനെന്ന് അയ്യങ്കാളിയെ വിശേഷിപ്പിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി. അപ്പോൾ കൂട്ടുകാരെ, ഈ ഒരു ക്വസ്റ്റ്യൻ്റെ കറക്റ്റായിട്ടുള്ള ആൻസർ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആരൊക്കെയാണ് കറക്റ്റായിട്ടുള്ള ആൻസർ പറഞ്ഞതെന്ന് നമുക്ക് നോക്കാം. അതിനോടൊപ്പം നിങ്ങളുടെ പേരും കൂടെ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ടുള്ള ആൻസർ പറഞ്ഞ കുട്ടികളുടെ പേരുകൾ നമ്മൾ അടുത്ത വീഡിയോയിൽ മെൻഷൻ ചെയ്യുന്നതായിരിക്കും. നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. നിവർത്തന പ്രക്ഷോഭത്തിന് ആ പേര് നൽകിയ സംസ്കൃത പണ്ഡിതൻ ആര്? നിവർത്തന പ്രക്ഷോഭത്തിന് ആ പേര് നൽകിയ സംസ്കൃത പണ്ഡിതൻ ആര്? ഉത്തരം IC Chacko. വജ്രസൂചി എന്ന അപരനാമത്തിൽ എഴുതിയതാര്? വജ്രസൂചി എന്ന അപരനാമത്തിൽ എഴുതിയതാര്? ഉത്തരം മൂർക്കോത്ത് കുമാരൻ. വജ്രസൂചി എന്ന അപരനാമത്തിൽ എഴുതിയതാരാണ്? മൂർക്കോത്ത് കുമാരൻ. കേരളത്തിലെ ആദ്യത്തെ കോളേജ്. കേരളത്തിലെ ആദ്യത്തെ കോളേജ് ഏതാണ്? ഉത്തരം ഇതാണ് CMS college. കോട്ടയത്തെ CMS കോളേജാണ് കേരളത്തിലെ ആദ്യത്തെ കോളേജ്. കേരള സിംഹം എന്നറിയപ്പെട്ടിരുന്നത് ആരാണ്? കേരള സിംഹം എന്നറിയപ്പെട്ടിരുന്നത് ആരാണ്? ഉത്തരം പഴശ്ശിരാജ. കേരള സിംഹം എന്നറിയപ്പെട്ടിരുന്നത് ആരാണ്? പഴശ്ശിരാജ. ലോത്തൽ പട്ടണം സ്ഥിതി ചെയ്യുന്ന ഇന്നത്തെ സംസ്ഥാനം. ലോത്തൽ പട്ടണം സ്ഥിതി ചെയ്യുന്ന ഇന്നത്തെ സംസ്ഥാനം. ഉത്തരം ഗുജറാത്ത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യത്തെ വനിതാ പ്രസിഡന്റ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യത്തെ വനിതാ പ്രസിഡന്റ് ആരാണ്? ഉത്തരം ആനി ബസന്റ്. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്ന ദേശീയ നേതാവ്. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്ന ദേശീയ നേതാവ് ആര്? ഉത്തരം അബ്ദുൽ ഗാഫർ ഖാൻ. ഉത്തരം ഏതാണ്? അബ്ദുൽ ഗഫാർ ഖാൻ. നർമ്മദ ബച്ചാവോ ആന്തോളൻ നേതൃത്വം നൽകിയ വനിത. നർമ്മദ ബച്ചാവോ ആന്തോളന് നേതൃത്വം നൽകിയ വനിത. ഉത്തരം മേധാ പട്കർ. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ സാക്ഷരതാ നഗരം. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ സാക്ഷരതാ നഗരം. ഉത്തരം കോട്ടയമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ സാക്ഷരതാ നഗരമാണ് കോട്ടയം. മനുഷ്യ ശരീരത്തിലെ എല്ലുകളുടെ എണ്ണം. മനുഷ്യ ശരീരത്തിലെ എല്ലുകളുടെ എണ്ണം എത്രയാണ്? ഉത്തരം 206. മനുഷ്യ ശരീരത്തിലെ എല്ലുകളുടെ എണ്ണം 206. മാർബിളിൻ്റെ രാസനാമം. മാർബിളിൻ്റെ രാസനാമം എന്താണ്? ഉത്തരം കാൽസ്യം കാർബണേറ്റ്. Calcium carbonate.
കേരളത്തിലെ ആദ്യത്തെ ഗവർണർ, കേരളത്തിലെ ആദ്യത്തെ ഗവർണർ ആരായിരുന്നു? ഉത്തരം ബി രാമകൃഷ്ണ റാവു. ബി രാമകൃഷ്ണ റാവു. തൃപ്പടിദാനം എന്ന ചരിത്ര സംഭവവുമായി ബന്ധപ്പെട്ട രാജാവാര്? തൃപ്പടിദാനം എന്ന ചരിത്ര സംഭവവുമായി ബന്ധപ്പെട്ട രാജാവാര്? ഉത്തരം മാർത്താണ്ഡവർമ്മ. അപ്പോൾ കൂട്ടുകാരെ, പൊതുവിജ്ഞാനവുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് കരുതുന്നു. കൂട്ടുകാരെ, നമ്മൾ കഴിഞ്ഞ ദിവസം അപ്ലോഡ് ചെയ്ത ഗണിത ക്വിസിൽ നിങ്ങൾക്കായി ഒരു ക്വസ്റ്റ്യൻ കരുതി വെച്ചിരുന്നു, ഒരു സ്പെഷ്യൽ ക്വസ്റ്റ്യൻ കരുതി വെച്ചിരുന്നു. ആ ക്വസ്റ്റ്യൻ ഇതാണ്: പൂജ്യം കണ്ടുപിടിച്ച ഇന്ത്യക്കാരൻ ആരാണ്? പൂജ്യം കണ്ടുപിടിച്ച ഇന്ത്യക്കാരൻ ആരാണ്? അതിൻ്റെ കറക്റ്റായിട്ടുള്ള ആൻസർ ഇതാണ്, ബ്രഹ്മഗുപ്തൻ. ഉത്തരം എന്താണ്? ബ്രഹ്മഗുപ്തൻ. ഈ ഒരു കറക്റ്റായിട്ടുള്ള ഉത്തരം നൽകിയ കുറേ കൂട്ടുകാരുണ്ട്. നമ്മുടെ കമൻറ്റ് ബോക്സിൽ നിറയെ ആ ഒരു ബ്രഹ്മഗുപ്തൻ എന്ന ആൻസർ നൽകിയിട്ടുണ്ട്. അവരാരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് കൂടുതൽ വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching.